The journalistലേക്ക് വീണുപോയല്ലോ ശോഭേച്ചി എന്ന് ഗദ്ഗതത്തോടെ പറയേണ്ടി വരും. കാരണം ശോഭാ സുരേന്ദ്രൻ എന്ന ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിക്കാർ ആലപ്പുഴയിൽ ജയിക്കുമെന്ന് വരെ പറഞ്ഞ ഝാൻസി റാണിയെന്നും പെൺപുലിയെന്നും ചീറ്റപ്പുലിയെന്നുമൊക്കെ ബി ജെ പിക്കാർ സോഷ്യൽ മീഡിയയിലൂടെ പാടി പുകഴ്ത്തിയ ശോഭാ സുരേന്ദ്രൻ ദാ അടപടലം കുടുങ്ങാൻ പോവുകയാണ്. ബി ജെ പി ദേശീയ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് കർശനമായ അതിശക്തമായ അച്ചടക്ക നടപടി ശോഭാ സുരേന്ദ്രനെതിരെ ഉണ്ടാകും. ഒരു ഒരു വേള പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നതുൾപ്പെടെയുള്ള കടുത്ത നടപടികൾക്ക് സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതായത് ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൂടെ നടത്തിയ ചില പ്രസ്താവനകൾ അത് കേരളത്തിൽ ബി ജെ പിയുടെ ഭാവിയെ ഗുരുതരമായി പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നാണ് എന്ന് കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പിയുടെ ദേശീയ നേതാവായ പ്രകാശ് ജാവദേക്കർ ഉൾപ്പെടെ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രൻ എന്താണ് പറഞ്ഞത്? ഇ പി ജയരാജനെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്രകാശ് ജാവദേക്കറുമായി തുടർച്ചയായി മൂന്ന് പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചകൾ നടത്തി എന്നുള്ളതാണ് ശോഭാ സുരേന്ദ്രൻ നടത്തിയ പ്രസ്താവന. ഇത് സി പി എം കേന്ദ്രങ്ങളിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കി. ഇ പി ജയരാജനെതിരെ നടപടികളിലേക്ക് പോകുന്നു സി പി എം എന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. അതേസമയം തന്നെ ഇത്രയും ഗുരുതരമായ, അതായത് കേരളത്തെ ഞെട്ടിക്കുന്ന വിധത്തിലുള്ള ഗുരുതരമായൊരു വെളിപ്പെടുത്തൽ നടത്തിയ ശോഭാ സുരേന്ദ്രനെതിരെയും കടുത്ത നടപടി ഉണ്ടാവുകയാണ്. ശോഭാ സുരേന്ദ്രൻ ഉടൻ തന്നെ ബി ജെ പിയിൽ നിന്ന് പുറത്തേക്ക് പോകും എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായിരുന്നപ്പോൾ കേരളത്തിലെ ബി ജെ പിയുടെ ഝാൻസി റാണി എന്നും പെൺപുലിയുമെന്നും ഒക്കെ പറഞ്ഞ് കൊട്ടിഘോഷിച്ച് കൊണ്ടാടി നടന്ന ബി ജെ പിക്കാർ അധികം വൈകാതെ ശോഭാ സുരേന്ദ്രനെ തള്ളിപ്പറയേണ്ടി വരും. ശോഭാ സുരേന്ദ്രനെതിരെ ഇ പി ജയരാജൻ രണ്ട് കോടി രൂപ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ആ രണ്ട് കോടിയും ശോഭാ സുരേന്ദ്രന്റെ കയ്യിൽ നിന്ന് പോകാനുള്ള സാധ്യതയേറെയാണ്. കാരണം ഇ പി ജയരാജനുമായി പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ച നടത്തിയെന്നും ആ കൂടിക്കാഴ്ച ബി ജെ പിയിലേക്ക് ചേക്കേറുന്നതിന് വേണ്ടിയുള്ളതായിരുന്നു എന്നും അടക്കമുള്ള നിർണായകമായ വെളിപ്പെടുത്തൽ ശോഭാ സുരേന്ദ്രൻ നടത്തുമ്പോൾ അത് ബി ജെ പിക്കുള്ളിൽ വലിയ പ്രകമ്പനമുണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന്, അത് പാർട്ടി രഹസ്യമാണ്. കേരളത്തിൽ സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും മറ്റ് പ്രധാനപ്പെട്ട പാർട്ടികളിൽ നിന്നുമൊക്കെ ബി ജെ പിയിലേക്ക് പ്രമുഖരെ കൊണ്ടുവരാനുള്ള ചർച്ചകൾ ബി ജെ പി നേതൃത്വം നടത്തിയിരുന്നു. പ്രകാശ് ജാവദേക്കർ എന്ന കേരളത്തിൻ്റെ ചുമതലയുള്ള ദേശീയ നേതാവാണ് ഇതിന്, കേരളത്തിലെ പ്രഭാരിയായിട്ടുള്ള നേതാവാണ് ഇത്തരത്തിൽ കൂടിയാലോചനകളും കൂടിക്കാഴ്ചകളും ചർച്ചകളുമൊക്കെ നേതൃത്വം കൊടുത്ത് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ കേരളത്തിൽ അങ്ങനെയൊരു വലിയ നീക്കത്തിന് ബി ജെ പി തയ്യാറെടുക്കുന്നുണ്ട് എന്ന സുപ്രധാനമായ രഹസ്യം, അതൊരു പാർട്ടി രഹസ്യമാണ്, അല്ലെങ്കിൽ ബി ജെ പിക്കുള്ളിൽ നിൽക്കേണ്ട ഒരു രഹസ്യമാണ്. ആ രഹസ്യം മാധ്യമങ്ങളിലൂടെ സ്വന്തം നേട്ടത്തിന് വേണ്ടി തുറന്നു പറഞ്ഞു എന്നുള്ളതാണ് ശോഭാ സുരേന്ദ്രന് മേൽ ചാർത്തപ്പെട്ടിരിക്കുന്ന കുറ്റം.
ഇത് കുറ്റം ചാർത്തൽ മാത്രമല്ല, വളരെ വളരെ ഗൗരവതരമായൊരു സംഗതിയാണ് എന്നും അച്ചടക്ക നടപടി എടുക്കേണ്ടതാണെന്നും പ്രകാശ് ജാവദേക്കർ ദേശീയ നേതൃത്വത്തെ അറിയിച്ചു. എന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ ചുമതലയുള്ള ദേശീയ നേതാവ്, കേരളത്തിൻ്റെ പ്രഭാരി കൂടിയായ പ്രകാശ് ജാവദേക്കർ ഇനി ശോഭാ സുരേന്ദ്രനെതിരെ നടപടിയെടുക്കാതെ കേരളത്തിലേക്ക് കാലുകുത്തില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ ഡൽഹിയിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനെതിരെ ഒരു നടപടി ദേശീയ നേതൃത്വം പ്രഖ്യാപിച്ചെങ്കിൽ മാത്രമേ ഇനി കേരളത്തിലേക്ക് വരൂ എന്ന് അസന്നിഗ്ധമായി അദ്ദേഹം പ്രഖ്യാപിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് ബി ജെ പി ദേശീയ നേതൃത്വത്തിൽ നിന്ന് തന്നെ പുറത്തു വരുന്ന വിവരമാണ്. ബി ജെ പി ദേശീയ നേതൃത്വം, അതായത് വി മുരളീധരൻ അടക്കമുള്ള കേന്ദ്ര നേതാക്കൾ, കേന്ദ്രമന്ത്രി കൂടിയായ വി വി മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ ശോഭാ സുരേന്ദ്രന്റെ പ്രവർത്തനത്തിൽ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. കാരണം ഇ പി ജയരാജനുമായി ഒരു കൂടിക്കാഴ്ച ദേശീയ നേതൃത്വം നടത്തുന്നു, മൂന്ന് തവണ നടത്തുന്നു. അത് രഹസ്യമായിരിക്കുമ്പോൾ തന്നെ ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളിലൂടെ അത് പരസ്യമാക്കുന്നു. ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇ പി ജയരാജനെതിരെ പാർട്ടി നടപടിയെടുക്കുന്നു എന്ന് മാത്രമല്ല, ബി ജെ പിയെ സംബന്ധിച്ചൊരു പ്രശ്നമാകുന്നത് ഏതെങ്കിലും തരത്തിൽ ഇനി ഏതെങ്കിലും ഒരു മറ്റു പാർട്ടികളിലെ നേതാക്കളുമായി ഒരു കൂടിക്കാഴ്ച പോലും നടക്കാത്ത സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതാണ്. കാരണം ബി ജെ പിയുടെ ആഭ്യന്തര രഹസ്യങ്ങൾ, ഇത്തരം കൂടിക്കാഴ്ച രഹസ്യങ്ങൾ, ഇത്തരം നീക്കങ്ങൾ, അതിലെ ചർച്ചകൾ ഒക്കെ ശോഭാ സുരേന്ദ്രനെ പോലെ ഇത്രയും സീനിയറായിട്ടുള്ള ഒരു നേതാവ് മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയുമ്പോൾ ഇനി ഇത്തരം ചർച്ചകൾക്ക് ഏതെങ്കിലും മറ്റു പാർട്ടികളുടെ നേതാക്കൾ തയ്യാറായാൽ അവർക്കും ഈ ഗതി വരുമല്ലോ, അല്ലെങ്കിൽ അവരുടെ ഗതിയും ഇതായിരിക്കുമല്ലോ. ഇത്തരം നീക്കങ്ങൾക്ക് ബി ജെ പിയുടെ ഇത്തരം ഇത്തരം ചർച്ചകൾക്കൊന്നും ഒരു തരത്തിലുള്ള രഹസ്യാത്മകതയുമില്ലല്ലോ. അതുകൊണ്ട് ബി ജെ പിയുമായൊരു പ്രാഥമിക ചർച്ചയ്ക്ക് പോലും ആരും വരില്ലല്ലോ എന്നുള്ളതാണ് പ്രകാശ് ജാവദേക്കർ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്ന നിർണായകമായ നിലപാട്. പ്രകാശ് ജാവദേക്കർക്ക് കേന്ദ്രത്തിന്റെ കടുത്ത പിന്തുണയുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ കെ സുരേന്ദ്രനും വി മുരളീധരനും ഒക്കെ അടങ്ങുന്ന ഔദ്യോഗിക വിഭാഗവും ഗണ്യമായ പിന്തുണ ഈ പ്രകാശ് ജാവദേക്കറിന്റെ നിലപാടിന് നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് പാർട്ടിയുടെ ആഭ്യന്തര രഹസ്യം കേരളത്തിൽ ബി ജെ പിയെ വളർത്താൻ വേണ്ടി ഇ പി ജയരാജനെ പോലെ ഒരു മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നടത്തുന്ന നീക്കങ്ങളുടെ തുടക്കം, ആ തുടക്കം തന്നെ പൊളിക്കുന്ന വിധത്തിൽ മറ്റൊരു പാർട്ടിയുടെയും പ്രധാനപ്പെട്ട നേതാക്കളെ ഇനി ബി ജെ പിയിലേക്ക് കൊണ്ടുവരുന്ന വിധത്തിലൊരു പ്രാഥമിക ചർച്ച പോലും സാധ്യമല്ലാതെ ഇത്തരത്തിൽ പാർട്ടി രഹസ്യങ്ങൾ വിളിച്ചുകൂവിയ ശോഭാ സുരേന്ദ്രൻ അർഹമായ അച്ചടക്ക നടപടിക്ക് വിധേയയായേ പറ്റൂ എന്നുള്ളതാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിൻ്റെയും ഒരു വിലയിരുത്തൽ. അങ്ങനെ വരുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് ശോഭാ സുരേന്ദ്രനെ ഉടൻ അച്ചടക്ക നടപടിക്ക് വിധേയയാക്കാൻ സാധ്യതയുണ്ട്. ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് ശോഭാ സുരേന്ദ്രന് ബി ജെ പിയിൽ ഇനി അധികം ഭാവിയുണ്ട് എന്ന് തോന്നുന്നില്ല. വിജയസാധ്യത തെല്ലുമില്ലാത്ത കെ സി വേണുഗോപാലിനെ പോലെ ദേശീയ കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഏറ്റവും അധികം ഇൻഫ്ലുവൻസ് ഉള്ള ഒരു നേതാവിനെ നേതാവ് മത്സരിക്കുന്ന ആലപ്പുഴ മണ്ഡലത്തിൽ അവിടെ സി പി എമ്മും സ്ട്രോങ് ആണ്, സി പി എമ്മിൻ്റെ കയ്യിലിരിക്കുന്ന മണ്ഡലമാണ്. അവിടെ ഒരു ബലിയാട് കണക്കെ ശോഭാ സുരേന്ദ്രനെ അവതരിപ്പിക്കുമ്പോൾ അത് ശോഭാ സുരേന്ദ്രൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ തകർക്കാൻ പറ്റുന്ന വിധത്തിൽ, കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങൽ മത്സരിച്ചപ്പോൾ രണ്ടര ലക്ഷത്തോളം വോട്ടുകൾ പിടിച്ചിരുന്നു. ശോഭാ സുരേന്ദ്രന് പറ്റുന്ന മണ്ഡലങ്ങൾ കൊടുത്താൽ അവിടെ ആർജവത്തോടെ മത്സരിച്ച് കാണിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് അല്ലെങ്കിൽ ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. പക്ഷേ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനെ നിയോഗിച്ചത് അല്ലെങ്കിൽ അവിടേക്ക് അയച്ചത് ദയനീയമായ തോൽവി തോൽവി ഏറ്റുവാങ്ങി എന്നേക്കുമായി സൈഡാക്കാൻ വേണ്ടിയാണ് എന്നൊരു വിലയിരുത്തൽ മൊത്തത്തിലുണ്ട്, ബി ജെ പിക്കുള്ളിൽ തന്നെയുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ശോഭാ സുരേന്ദ്രൻ ഇത്തരത്തിൽ ഒരു പാർട്ടി രഹസ്യം കൂടി വെളിപ്പെടുത്തിയത് അല്ലെങ്കിൽ തുറന്നു പറഞ്ഞത് ശോഭാ സുരേന്ദ്രൻ മാനസികമായി ബി ജെ പിയിൽ നിന്നും നടപടി ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ പാർട്ടി രഹസ്യങ്ങളൊക്കെ വെളിപ്പെടുത്തി പുറത്തേക്ക് പോയി സി പി എമ്മിലേക്ക് ചേരാനുള്ള ഒരു സാധ്യതയുടെ ഭാഗമാണ്. കാരണം മുമ്പും ശോഭാ സുരേന്ദ്രൻ സി പി എമ്മിലേക്ക് പോകുന്നു എന്ന ചർച്ചകളുണ്ടായിരുന്നു. അപ്പം അത്തരത്തിൽ സി പി എമ്മുമായി ഒരു ഐക്യത്തിലെത്തിക്കൊണ്ട് അല്ലെങ്കിൽ സി പി എമ്മുമായി ഒരു ബാന്ധവം ഉണ്ടാക്കിക്കൊണ്ട് ശോഭാ സുരേന്ദ്രൻ പുറത്തേക്ക്, അതായത് സി പി എമ്മിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിൽ ഒരു പ്രചാരണമുണ്ട്. അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ഒരു റിബൽ ആയി തന്നെ, ഇപ്പോൾ പ്രതീഷ് വിശ്വനാഥനെയൊക്കെ പോലെ പ്രത്യക്ഷത്തിൽ ബി ജെ പിയുമായി യാതൊരു ബന്ധവുമില്ല, എന്നാൽ പവർഫുള്ളായിട്ടുള്ള പല നീക്കങ്ങളും കേരളത്തിൽ നടത്താൻ കഴിയുന്ന ഒരു നേതാവ് എന്ന നിലയിൽ ആർ എസ് എസുമായി അടുത്ത ബന്ധമുള്ള അല്ലെങ്കിൽ ദേശീയ നേതൃത്വവുമായി കൂടുതൽ ബന്ധം സ്ഥാപിച്ചുകൊണ്ടുള്ള ഒരു നേതാവ് എന്ന നിലയിൽ നിൽക്കാനുള്ള പോക്കാണോ ശോഭാ സുരേന്ദ്രൻ്റെ എന്നതും ചർച്ചകളിലുണ്ട്. എന്തായാലും ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വവുമായി ഇനിയൊരു നീക്കുപോക്കിന് ശോഭാ സുരേന്ദ്രൻ ഇല്ല എന്നതിൻ്റെ അടയാളമാണ് ശോഭാ സുരേന്ദ്രൻ പാർട്ടി രഹസ്യങ്ങൾ പുറത്തു പറഞ്ഞതിലൂടെ വ്യക്തമാകുന്നത് എന്നാണ് ഒരു വിലയിരുത്തൽ. എന്തായാലും ശോഭാ സുരേന്ദ്രനെതിരെ നടപടിയില്ലാതെ തിരിച്ചു വരില്ല എന്ന് ജാവദേക്കർ പറയുകയും വി മുരളീധരൻ പക്ഷം വലിയ പിന്തുണ ജാവദേക്കറിന് കൊടുക്കുകയും ചെയ്യുമ്പോൾ വരുന്ന ഏഴാം തീയതി ബി ജെ പിയുടെ ഒരു തെരഞ്ഞെടുപ്പ് അവലോകന യോഗം നടക്കുന്നുണ്ട്. അതിലും പ്രകാശ് ജാവദേക്കർ പങ്കെടുക്കുന്നില്ല. പക്ഷേ പ്രകാശ് ജാവദേക്കറിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ശോഭാ സുരേന്ദ്രനെതിരെ നടപടികൾക്ക് സാധ്യതയുണ്ട് എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ശോഭാ സുരേന്ദ്രൻ പുറത്തേക്ക് പോകുന്ന കാഴ്ച കാണേണ്ടി വരും. പാർട്ടി രഹസ്യങ്ങൾ ഉറക്കെ പറഞ്ഞതിന് അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വവുമായുള്ള കാലങ്ങളായി തുടരുന്ന പ്രശ്നങ്ങളുടെ ഒടുക്കം ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയിൽ നിന്ന് പുറത്തു പോകുന്നതിലൂടെ ആയിരിക്കും എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്.